മുപ്പത്തിരണ്ടാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ്. പ്രാപ്തേ ത്വദുക്തേ കനി വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭി സാർദ്ധമപാര വാരിന്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം. ഏഴ് ദിവസം കാത്തിരിക്കാനാണ് സത്യവ്രതനെ ഭഗവാൻ ഉപദേശ ഉപദേശിച്ചത് അല്ലേ? അപ്പോൾ പ്രളയം കാണാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം എന്ന് ഭഗവാൻ ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഏഴാം നാളെത്തി. പ്രളയത്തെക്കുറിച്ച് നമുക്കൊന്നും പറഞ്ഞു തരാനില്ല അല്ലേ? നമ്മൾ കേരളീയയിൽ കുറേയധികം ഇപ്പോൾ പ്രളയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സത്യവ്രതനെ കാണിച്ചു കൊടുക്കാനായിട്ട് ഈ പ്രളയ ജല ജലവും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ വരികയാണ്. പ്രളയമേഘങ്ങൾ ലോകത്തെ ആകെ ആവരണം ചെയ്തു. നിരന്തരമായ ജലധാരയിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെയ്യുമ്പോഴാണല്ലോ ഭൂമി മുങ്ങിപ്പോവുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന കുറച്ച് ഭാഗമല്ല, ഭൂമി മൊത്തം മുങ്ങി. ഈ ഘട്ടത്തിൽ രാജർഷിയായ സത്യവ്രതനും അദ്ദേഹത്തോടൊപ്പം വേറെ ആരുണ്ട്? സപ്തർഷികളുണ്ട്. ഈ സപ്തർഷികൾക്ക് മരണമില്ല അല്ലേ? അവരും സത്യവ്രതനും പ്രളയജലത്തിലെങ്ങനെ ചുറ്റിത്തിരിയുന്നവരായി. ഈ ജലത്തിലിങ്ങനെ തിരിയാൻ തുടങ്ങിയവര്. അപ്പൊ എന്തായി? അവർ ഭഗവാനെ ശരണം പ്രാപിച്ചു. പ്രാപ്തേ ത്വദുക്തേ ഹനി വാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിः സാർദ്ധമപാര വാരിന്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം.